കാണക്കാരി റെയിൽവേ ക്രോസിൽ മേൽപ്പാലം നിർമ്മിക്കണമെന്ന ആവശ്യം ശക്തമാകുന്നു. മേൽപ്പാലം യാഥാർത്ഥ്യമായാൽ കടുത്തുരുത്തി ഭാഗത്തു നിന്നും മെഡിക്കൽ കോളേജിലേക്ക് വരുന്ന വാഹനങ്ങൾ റെയിൽവേ ക്രോസിൽ കാത്തു കിടക്കുന്നത് ഒഴിവാകും. മേൽപ്പാലം നിർമ്മിക്കാൻ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് ജനാധിപത്യ കേരള കോൺഗ്രസ് നേതാവ് ജോർജ് മരങ്ങോലി കേന്ദ്ര സഹമന്ത്രി ജോർജ് കുര്യന് നിവേദനം നൽകി.
തലയോലപ്പറമ്പ്, കടുത്തുരുത്തി തുടങ്ങിയ മേഖലകളിൽ നിന്നും കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് എത്താനുള്ള എളുപ്പമാർഗമാണ് കാണക്കാരി അതിരമ്പുഴ റോഡ്. 4 കിലോമീറ്ററോളം ദൂരം ലാഭിക്കാമെന്നതിനാൽ നിരവധി വാഹനങ്ങളാണ് ദിവസവും ഇതുവഴി കടന്നു പോകുന്നത്. മാത്രമല്ല, ഏറ്റുമാനൂർ ടൗണിലെ ഗതാഗതക്കുരുക്ക് ഒഴിവാക്കാനുമാകും. എന്നാൽ ട്രെയിൻ കടന്നു പോകുന്ന സമയം റെയിൽവേ ക്രോസ് അടച്ചിടുന്നത് പലപ്പോഴും ആളുകൾക്ക് പ്രതിസന്ധി സൃഷ്ടിക്കാറുണ്ട്. റെയിൽവേ ക്രോസ് അടച്ചിടുമ്പോൾ റെയിൽവേ ക്രോസിന് ഇരുവശവും വാഹനങ്ങളുടെ നീണ്ട നിര ഉണ്ടാകാറുണ്ട്. ഇതുവഴി ആംബുലൻസുകൾ അധികം വരാറില്ലെങ്കിലും വരുന്നവ കുരുക്കിൽപ്പെടുന്നതും പലപ്പോഴും സംഭവിക്കാറുള്ള കാഴ്ചയാണെന്ന് പ്രദേശവാസിയും ജനാധിപത്യ കേരള കോൺഗ്രസ് നേതാവുമായ ജോർജ് മരങ്ങോലി പറഞ്ഞു.
രോഗികളെയും കൊണ്ടുവരുന്ന ആംബുലൻസ്, അതായത് കടുത്തുരുത്തി, വൈക്കം മേഖലകളിൽ നിന്ന് രോഗികൾ വരുന്ന ആംബുലൻസ് ഈ റെയിൽവേ ഗേറ്റ് അടച്ചിട്ടത് കാരണം തിരിച്ചു വന്നിട്ട് വീണ്ടും പോയി കാരിത്താസ് വഴി പോകുന്ന സംവിധാനം നോക്കും. അവിടെയും റെയിൽവേ ഗേറ്റ് അടച്ചിരിക്കുന്നത് കാരണം വീണ്ടും ഗാന്ധിഗർ വഴി മെഡിക്കൽ കോളേജിൽ പോകുന്ന ഒരു പ്രവണത ഞാൻ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് അങ്ങനെ വരുമ്പോഴത്തേനും അത്യാസന്നം വരുന്ന രോഗികളുടെ മരണം വരെ സംഭവിക്കുന്നതായിട്ട് നമ്മൾ കാണുന്നു. അങ്ങനെ ഒരു സംഭവം ഉണ്ടാകാതിരിക്കാനായിട്ട് ഈ മേൽപ്പാലം നിർമ്മിക്കുകയാണെങ്കിൽ അത് ആംബുലൻസ് ഡ്രൈവർമാർക്കും രോഗികൾ വരുന്ന ആൾക്കാർക്കും വലിയ സമാശ്വാസമായിരിക്കും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഈ ഒരു മേൽപ്പാലം നിർമ്മിക്കുന്നതിന് വേണ്ടിയിട്ട് ഞങ്ങൾ എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് പ്രവർത്തിക്കാനായിട്ട് തയ്യാറാണ്. ഈ നാട്ടുകാർ മുഴുവൻ അതിന് സഹകരിക്കും. അതിനുവേണ്ട സഹായം കേന്ദ്ര മന്ത്രാലയം ചെയ്ത് തരണമെന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
ആംബുലൻസുകൾ തിരികെ പോകേണ്ടി വരുമ്പോൾ നഷ്ടപ്പെടുന്നത് ചിലപ്പോൾ ഒരു രോഗിയുടെ ജീവൻ രക്ഷിക്കാൻ വളരെ നിർണായകമായ ഏതാനും മിനിറ്റുകളായിരിക്കും. ഇവിടെ മേൽപ്പാലം നിർമ്മിക്കാനായാൽ കടുത്തുരുത്തി, തലയോലപ്പറമ്പ് തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്നെല്ലാം ആംബുലൻസ് അടക്കമുള്ള വാഹനങ്ങൾക്ക് അതിവേഗം കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് എത്താനാകും. ഈ ഭാഗങ്ങളിൽ നിന്നും മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റി, മാന്നാനം, കോട്ടയം, കുമരകം തുടങ്ങിയ ഭാഗങ്ങളിലേക്ക് പോകുന്നവർക്കും മേൽപ്പാലം വരുന്നത് ഗുണകരമാകും. മേൽപ്പാലം നിർമ്മിക്കാൻ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് ജോർജ് മരങ്ങോലി കേന്ദ്ര സഹമന്ത്രി ജോർജ് കുര്യന് നിവേദനം നൽകി. മന്ത്രിയുടെ ഭാഗത്തു നിന്നും അനുകൂല നടപടി ഉണ്ടാകുമെന്നും വരുന്ന ഏതാനും വർഷങ്ങൾക്കുള്ളിൽ ഇവിടെ മേൽപ്പാലം യാഥാർത്ഥ്യമാകുമെന്നും പ്രതീക്ഷിക്കുന്നതായി ജോർജ് മരങ്ങോലി പറഞ്ഞു. Starvision news, Kaduthuruthy.